ഹലോ ഗൈസ്, വെക്കേഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇന്നാണ് കേട്ടോ ബെൽജിയത്തിലെ ആൻഡ്വർപ്പ് സെൻറ്ററിലേക്ക് ഞങ്ങൾ വീണ്ടും ഇറങ്ങുന്നത്. Europe ഇൽ ഇപ്പോൾ സമ്മറാണ്. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്ന ഒരു ഏരിയയാണ് ബെൽജിയം സെൻറ്ററായ ആൻഡ്വർപ്പ്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ചൂട് കാരണം ലിപ്റ്റോൺ കമ്പനി കൊടുക്കുന്ന എനർജി ഡ്രിങ്കും വാങ്ങി കുടിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ നടന്നു നമ്മുടെ സ്ഥിരം പ്ലേസായ മാളിലേക്ക്. ഈ മാളിലാണ് നമ്മൾ കഴിഞ്ഞ തവണ വന്ന് ഭാഗ്യം പരീക്ഷ ലോട്ടറി ഷോപ്പുള്ളത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കത് മനസ്സിലാവും, കാണാത്തവർ ഒന്ന് കാണണേ. ഇവിടെയാണ് ഒരുപാട് വെറൈറ്റീസ് ലോട്ടറി കിട്ടുന്നത് കേട്ടോ. നാട്ടിൽ പോയി വന്നതിന് ശേഷം ഭാഗ്യം പരീക്ഷിക്കുക, അതാണ് ഉദ്ദേശം. ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്, എങ്കിലും അതൊന്നും തന്നെ എടുക്കാതെ സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരു യൂറോ മില്യണും രണ്ട് 5 യൂറോയുടെ ലോട്ടറിയും ഒരു 10 യൂറോയുടെ ലോട്ടറിയാണ് എടുത്തത്. നാട്ടിലെ 2500 രൂപയുടെ ലോട്ടറി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം തീരെ പോരാ, ആകെ ഞങ്ങൾക്ക് അടിച്ചത് 10 യൂറോ ആണ് കേട്ടോ. ഈ തവണ ഭാഗ്യമില്ല. ആ 10 യൂറോ വാങ്ങി നേരെ റേബാൻ്റെ ഷോപ്പിലേക്ക്. അപ്പോൾ നിങ്ങൾ കരുതും ഗ്ലാസ് വാങ്ങാനാണ്. 10 യൂറോയ്ക്ക് ഇവിടെ ഗ്ലാസ് കിട്ടില്ല കേട്ടോ. ഈ ഗ്ലാസിൻ്റെ വില കണ്ടില്ലേ, 213 യൂറോ. ഗ്ലാസ് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കി, കൊള്ളില്ല. നേരെ ഇറങ്ങി റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് കീ ചെയിൻ വാങ്ങുക, അതാണ് നമ്മുടെ ഉദ്ദേശം. ഇതൊരു ഇന്ത്യൻ സ്റ്റോറാണ്. ഒരുപാട് വെറൈറ്റി കീ ചെയിൻസ് ഇവിടെയുണ്ട്. ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് സ്റ്റിക്കേഴ്സുകളും വെറൈറ്റി കീ ചെയിൻസുകളും ഇവർ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നാട്ടിലെ 1200, 500, 700 രൂപ വിലയുള്ള കീ ചെയിനുകളാണ്. ഒരു കീ ചെയിൻ വാങ്ങി ഇറങ്ങിയപ്പോൾ ഇതാ പ്രായമായ ഒരാളിരുന്ന് വയലിൻ വായിക്കുന്നു. വീക്കെൻഡുകളിൽ നമ്മളിങ്ങനെ ഒരുപാട് കാഴ്ചകൾ കാണാറുള്ളതാണ്. എങ്കിലും കുറച്ച് നേരം ഇവിടെ നോക്കി നിന്നു. ഞങ്ങളുടെ കയ്യിലുള്ള ചെറിയൊരു തുക ടിപ്പ് കൊടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ റൂമിലേക്ക് തന്നെ തിരിച്ചു. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.